ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇതാ എല്ലാവരും കൂടി എങ്ങിട്ടാണ് പോകുന്നതെന്ന് തമ്മിൽ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ അല്ലേ? ഞങ്ങളൊരു ട്രിപ്പ് പോവാണ് വിത്ത് കസിൻസ്. അപ്പോൾ ഇതാ വണ്ടി റെൻറ്റിനെടുത്തിട്ടാണ് കേട്ടോ പോകുന്നത്. ഒരു ഇന്നോവയാണ് എടുത്തിരിക്കുന്നത്. ചേട്ടായി ഓടിച്ചോളാന്ന് പറഞ്ഞു. അങ്ങനെ 8 പേരുടെ സീറ്റുള്ള ഒരു ഇന്നോവയായിട്ട് പോവാണ്. ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് രാവിലെ ഒരു 10 മണിയായപ്പോഴേക്കും ഞങ്ങൾ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. ശനിയാഴ്ചയാണ് കേട്ടോ ട്രിപ്പ് പോയത്. അങ്ങനെ എന്താ പോകുന്ന വഴി ഉച്ചയൊക്കെ ആയപ്പോഴേക്കും ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് റിസോർട്ടിലേക്ക് ചെക്ക് ഇൻ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഫുഡ് കഴിക്കാനായിട്ട് ഒരു ഹോട്ടലിൽ കയറി.
അടുത്ത മാന്യം നിൽക്കണോക്ക്.
അല്ലേ, വഴിയോര കാഴ്ചകൾ കാണാൻ വേണ്ടി ആശ്രയിക്കുക Ichanus Vlogs.
ഞാനവിടെ സീക്രട്ട് ക്യാമറ
ഞങ്ങൾ താലി മീൽസാണ് കേട്ടോ ഓർഡർ ചെയ്തത്. 100 രൂപയാണ് ഈ ഒരു ഊണിന്. എക്സ്ട്രാ ഞങ്ങൾ ഫിഷ് ഫ്രൈ ഒക്കെ പറഞ്ഞിരുന്നു. ഒരുപാട് കറികളൊക്കെ ആയിട്ട് നല്ലൊരു അടിപൊളി ഊണായിരുന്നു കേട്ടോ. പിന്നെ ഇതാ ഞങ്ങൾ എടുത്ത റിസോർട്ടിലേക്കുള്ള ഒരു വഴിയാണ് കേട്ടോ ഇത്. റിസോർട്ട് ഏറെക്കുറെയൊക്കെ എത്തി. പിന്നെ കുറച്ചൊരു ഓഫ് റോഡ് പോലെ ഉണ്ടായിരുന്നു കേട്ടോ.
രാത്രിക്ക് ഇതിൽ വന്നു കഴിഞ്ഞാൽ കുഴി ചാടി ചാവും.
അത് സീൻ ഏരിയ കേട്ടാ. അഗിയേ ആന വരുന്നു. ഇവര് വഴി വെട്ടി തെളിയിച്ചപ്പോ എടുത്താ തോന്നുന്നുട്ടാ. ആകെ ഒരു നിഗൂഢത. നമ്മളെ ആദ്യമായിട്ട് ഇവിടെ ബുക്ക് ചെയ്ത ടീം.
ഒരു ഷെഡെങ്കിലും.
Welcome to. ആ ഉമ്പ എവിടെ? പക്ഷെ മിതു റേഞ്ച് ആയില്ലേ സംഭവം? സംഭവം റേഞ്ച് ആയില്ലേ? ഈ ഒരു ഫീല് വേണം നമുക്ക്. പക്ഷെ അതിന്റെ അപ്പുറത്തേക്കുള്ള വ്യൂ അടിപൊളിയാവും അല്ലേ? ആ സൈഡിലെ വ്യൂ അടിപൊളിയായിരിക്കും. ആ ഫ്രണ്ടൊക്കെ കൊള്ളാം കേട്ടോ അവിടെ. ഇതാണ് ഗായ്സ് ഞങ്ങൾ വരുന്ന ഞങ്ങൾ റിസോർട്ട് എടുത്തത്, വാടകയ്ക്ക് എടുത്ത റിസോർട്ട്.
വാടകന്ന് പറയണ്ട, നമ്മൾ മേടിച്ചാന്ന് പറഞ്ഞാൽ.
നമ്മൾ എത്തിച്ചേർന്നിരിക്കുകയാണ്.
1.5 കോടി രൂപയ്ക്ക് കച്ചവടമാക്കിയ റിസോർട്ടാണ്. അഗിയാണ് 1.5 കോടിയിൽ.
ഇതാണ് നമ്മുടെ സ്ഥലം, Planters cabin.
വണ്ടി
നമ്മുടെ സ്വന്തം വീട് കഴിച്ചു.
സ്വന്തം വീട്, അളിയൻ മേടിച്ച വീട്. റെസിപ്പി പൊളി ഇവിടെ.
ഈ പുള്ളിനെ ഞാൻ അറിയില്ല.
അങ്ങനെ ഇതാ ഒരു 2 മണിയോടുകൂടി ഞങ്ങളെടുത്ത റിസോർട്ടിലേക്ക് എത്തിച്ചേർന്നു കേട്ടോ. എല്ലാവരും ചുറ്റുപാടൊക്കെ ഇങ്ങനെ കണ്ട് നടക്കുകയാണ്. നല്ലൊരു വ്യൂ തന്നെയാണ് കേട്ടോ നമ്മുടെ പുറകുവശത്തായിട്ട് കാണുന്നത്. നല്ലൊരു കാഴ്ചയും നല്ലൊരു ക്ലൈമറ്റും കണ്ടില്ലേ, കോടയൊക്കെ ഇറങ്ങിയിട്ട് നല്ല മഞ്ഞ് മൂടി കിടക്കുന്ന ഒരു ക്ലൈമറ്റ് ആയിരുന്നു കേട്ടോ. ഉച്ച സമയമാണ് എങ്കിൽ പോലും നല്ലൊരു കോടയൊക്കെ ആയിട്ട് അടിപൊളിയായിരുന്നു. അപ്പോൾ നമുക്ക് റിസോർട്ടിൻ്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് ആസ്വദിക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെടുത്ത ഹോം സ്റ്റേ. ഈ ഒരു വീട് ഫുള്ളായിട്ട് നമുക്ക് മൊത്തത്തിൽ എടുത്തിരിക്കുന്നതാണ്. ഇവിടെ പിന്നെ നമ്മൾ ആരും ഉണ്ടാവില്ല, ഒരു കെയർ ടേക്കർ മാത്രമേ ഉണ്ടാവുള്ളൂ. നമുക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അയാളോട് പറഞ്ഞാൽ കടയിലൊക്കെ പോയി വാങ്ങിക്കൊണ്ട് തരും. അപ്പോൾ നല്ലൊരു റിസോർട്ടായിരുന്നു കേട്ടോ. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു നമ്മുടെ പ്ലാന്റേഴ്സ് ക്യാബിൻ നമുക്ക് കാഴ്ചവെച്ചത്. നമ്മൾ കൊടുത്ത ക്യാഷിന് നല്ലൊരു വർത്തിയായിട്ട് തോന്നി. അപ്പോൾ ഇതിൻ്റെ എമൗണ്ടും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇടാം കേട്ടോ. അപ്പോൾ ഞാനത് പറഞ്ഞു തരുന്നതായിരിക്കും ഡീറ്റെയിൽ ആയിട്ട്, അവരുടെ നമ്പറും തരുന്നതായിരിക്കും കേട്ടോ. ആവശ്യമുള്ളവർ കമൻറ്റ് ചെയ്യൂ കേട്ടോ. അങ്ങനെ ഇതാ കയറി വരുമ്പോൾ തന്നെ നമുക്ക് ഉള്ള കാഴ്ചയാണിത്. ഒരു കിച്ചൺ ഉണ്ടാവും. കിച്ചണിൽ വാഷിംഗ് മെഷീൻ എല്ലാ സൗകര്യങ്ങളും ഉണ്ട് കേട്ടോ. ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, പിന്നെ ഗ്യാസ്, ഓവൺ സെറ്റപ്പ്, പിന്നെ അത്യാവശ്യം വേണ്ടുന്ന കുറേ പാത്രങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഒരു കെറ്റിലുണ്ട്, നമുക്ക് വെള്ളമൊക്കെ ചൂടാക്കുകയോ ചായയൊക്കെ തിളപ്പിച്ചൊക്കെ കൊടുക്കാം. പിന്നെ ഒരു വാഷ് ബേസിൻ, പിന്നെ ഒരു ഡൈനിങ് ഏരിയ. ഇതാണ് കേട്ടോ ഫുള്ള് ഒരു ഹോള് വരുന്നത്. കണ്ടില്ലേ, അവിടെ ഇവിടെ നമുക്ക് ഇരിക്കാനൊക്കെ പറ്റിയ സോഫ സെറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ TV ഉണ്ട്, TV കാണേണ്ടവർക്ക് TV കാണാം. പിന്നെ താഴെ നമ്മൾ കയറി വരുന്ന അവിടെ തന്നെ ഏറ്റവും മുകളിലാണ് കേട്ടോ നമ്മൾ കയറി വരുന്നത്. ഇതിൻ്റെ താഴേക്കുണ്ട്, അത് വഴിയെ കാണിച്ചു തരാം. ഒരു റൂമാണ് ഫസ്റ്റ് നിലയിൽ, ആദ്യത്തെ ഫ്ലോറിൽ ഒരു റൂമാണ്. പിന്നെ ഒരു ബാൽക്കണി ഉണ്ടാവും. അപ്പോൾ ബാൽക്കണിയുടെ കണ്ടില്ലേ, ചില്ലിൽ നിന്നൊക്കെ ചില്ല് മാറ്റിയൊക്കെ നോക്കിയാൽ നമുക്ക് അടിപൊളി കാഴ്ചകളാണ് കാണാനുള്ളത്. ചുറ്റും എന്താ പറയുക, ഒരു പ്രകൃതി രമണീയമായ ഒരു സ്ഥലം എന്നൊക്കെ വേണമെങ്കിൽ പറയാം കേട്ടോ. നല്ലൊരു കൂളിങ്ങും ഒക്കെ ആയിട്ടുള്ളൊരു ഇതായിരുന്നു കേട്ടോ. ക്ലൈമറ്റും ഒക്കെ നല്ലൊരു ക്ലൈമറ്റായിരുന്നു. നമുക്ക് ഉച്ചയാണെങ്കിൽ പോലും നമുക്ക് ആ ഒരു ചൂടോ ഫീലോ കാര്യങ്ങളോ ഒന്നുമില്ല. എപ്പോഴും നല്ല കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ളൊരു സ്ഥലം. പിന്നെ ഇതാണ് നമ്മുടെ പൂളും കാര്യങ്ങളൊക്കെ. നമ്മുടെ കെയർ ടേക്കർ നമ്മുടെ പൂളൊക്കെ ഒന്ന് വൃത്തിയാക്കി തരുന്നുണ്ട്. അത് അങ്ങനെയാണല്ലോ, ഓരോരുത്തർ വരുമ്പോൾ വെള്ളമൊക്കെ മാറ്റി റെഡിയാക്കി തരുമല്ലോ. പിന്നെ ഇതാ ക്യാരംസ് കളിക്കേണ്ടവർക്ക് എൻ്റർടൈൻമെൻറ്റിനായിട്ട് ക്യാരംസ് ഒക്കെ ഉണ്ട്.
അപ്പോൾ ഇത് ഒരു പോർഷൻ മാത്രമേ നിങ്ങൾ കണ്ടിട്ടുള്ളൂ. സെയിം ഇതേ പോർഷൻ തന്നെ ഇതിൻ്റെ താഴേക്കും ഉണ്ട് കേട്ടോ. ഇതൊരു 2 നില പോലത്തെ ഒരു ഹോം സ്റ്റേ ആണ്. പിന്നെ ഇതാ നമ്മുടെ താഴേക്ക് പൂളിൻ്റെ കാഴ്ചകളൊക്കെ കാണാനായിട്ട് പോവുകയാണ്. പിന്നെ ചെറിയൊരു ഓറഞ്ച് മരമൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങൾ കുഞ്ഞു കുഞ്ഞു ഓറഞ്ചുകൾ ഉണ്ടായിട്ട് കിടക്കുന്നുണ്ടായിരുന്നു. ഞങ്ങളതിൽ നിന്ന് ആദ്യമേ തന്നെ പൊട്ടിച്ചു കേട്ടോ. അതൊന്നും വീഡിയോ എടുത്തിട്ടില്ലായിരുന്നു. പൂളിലേക്ക് ഇറങ്ങിപ്പോകുന്ന വഴിയാണ് കേട്ടോ ഇത്. പിന്നെ അത്യാവശ്യം ഫ്രണ്ട്സൊക്കെ ആയിട്ട് അടിച്ചു പൊളിക്കാനായിട്ട് നമ്മളെ ഗ്രിൽ ഓപ്ഷൻസ് ഉണ്ട്. അതുപോലെ ക്യാമ്പ് ഫയറിന് പറ്റിയ ഒരു സെറ്റപ്പാണ് ഈ ഒരു ഏരിയ നിങ്ങൾ കാണുന്നത് കേട്ടോ. ചേട്ടാ ഇത്രയും ദൂരം വണ്ടി ഓടിച്ചതുകൊണ്ട് കുറച്ച് റെസ്റ്റ് എടുക്കട്ടെ എന്ന് പറഞ്ഞ് കിടന്നു. ബാക്കി ഞങ്ങളെല്ലാവരും കൂടി ഇതാ പൂളിലേക്ക് ഇറങ്ങാണ്.
കല്യാണം കഴിക്കണ്ടേ?
ഓറഞ്ചോട്ടം കാണിച്ചു കൊടുത്തില്ലേ?
പെട്ടെന്ന് ആരും തല നനയ്ക്കണ്ട കേട്ടാ, പതുക്കെ നനച്ചാ മതി. കൊച്ചിനൊന്നും അധികം നേരം ഇടാൻ പറ്റില്ല.
തണുക്കണ്ടി.
ഇതിലല്ലല്ലോ ഇറങ്ങണ്ട്.
എനിക്ക് പിള്ളേറാ പിള്ളേർക്കണവാ.
ഓ കുപ്പി തന്നെ വീഡിയോയില് ഫുള്ള്.
ഞാൻ ഇറങ്ങട്ടെ, ഇറങ്ങട്ടെ ഏട്ടാ.
ആ
എടാ കൊച്ചിനെ
കൊച്ചിനെ അവിടെ അപ്പുറത്ത് കൊണ്ടേ നിർത്താ.
ഇറക്കട്ടെ.
അവനിപ്പൊ തന്നെ മേല് നനയ്ക്കണ്ട കേട്ടാ.
അച്ഛൻ വെള്ളത്തിലിറങ്ങിയേ.
നമ്മളിങ്ങനെ വെള്ളത്തിൽ മുക്കിക്കൊള്ളാം.
വെള്ളം ഞാനും വെള്ളം. ഹായ് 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 താറാവ്, കുഞ്ഞു താറാവ്. ആ അത് വേണോ ഇരുന്ന് ചോദിച്ചു നോക്കിയാ അതെന്താന്ന്.
കൂടുതൽ വെള്ളത്തിൽ നിന്നേലേ നനഞ്ഞു കഴിഞ്ഞാൽ പണി. അതാ പറഞ്ഞു ഒരു തോർത്താരെങ്കിലും വരുന്നെങ്കിലേ.
വയ്യ വയ്യ വലിഞ്ഞു കയറണതാ. വയ്യ ചാട് ചാട്, വയ്യ ചാട്, ആ ചാട്. ആ ശരിയല്ല. എടാ നോക്കണോട്ട് അപ്പുറത്തോട്ട് വീഴാണ്ട്.
പിടിച്ചാലാ ഈ വെള്ളത്തിൽ, ഈ വെള്ളത്തിൽ അശ്ശോ അശ്ശോ.
ആ അവിടെ നിർത്തിയേക്ക്.
ആൾക്കാർ അങ്ങനെയൊക്കെ കാണിച്ച ആൾക്കാർ തെറ്റിയായിരിക്കൂലേ?
ചൂട് ആവി ആവി
അങ്ങനെ പൂളിലെ കുളിയും എൻജോയ്മെൻറ്റും ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഡ്രസ്സൊക്കെ മാറ്റി ഫ്രഷായിട്ട് ദാ ബ്ലാക്ക് ടീ കുടിക്കുകയാണ്. ഇവിടെ നിന്ന് നോക്കിയാൽ കണ്ടില്ലേ, നല്ല ചെറിയൊരു തണുപ്പൊക്കെ തുടങ്ങി കേട്ടോ. 6 മണിയൊക്കെ ആവാനായി. നല്ല തണുപ്പൊക്കെ കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ആ ഒരു തണുപ്പിൽ ഈ ചൂട് ചായ കുടിക്കുമ്പോൾ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ ഇതാ ചായയുടെ കൂടെ കഴിക്കാനായിട്ട് ഞാൻ പഴമൊക്കെ പുഴുങ്ങിയിട്ടുണ്ടായിരുന്നു. കണ്ടില്ലേ, കുക്കറും കാര്യങ്ങളും നമുക്ക് വേണ്ടുന്ന എല്ലാ തരം പാത്രങ്ങളും ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ 2 പാത്രം എക്സ്ട്രാ എടുത്തിട്ടുണ്ടായിരുന്നു, ഇനി അഥവാ ഒന്നും ഇവിടെ ഇല്ലെങ്കിലോ എന്ന് വിചാരിച്ചു. പക്ഷേ എല്ലാ പാത്രങ്ങളും കാര്യങ്ങളും അറേഞ്ച്മെൻറ്റ്സും എല്ലാം ഇവിടെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. നമുക്കൊന്നും കൊണ്ടുവരേണ്ട കാര്യമില്ല. നല്ലൊരു ഹോം സ്റ്റേ എന്ന് തന്നെ പറയാം കേട്ടോ. നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു ഇവിടെ വന്നിട്ട്. നമുക്ക് വീട്ടിൽ നിന്ന് മാറി നിൽക്കുന്നൊരു ഫീലോ കാര്യങ്ങളോ ഒന്നുമില്ല. എല്ലാവരും കൂടെ വർത്തമാനം പറഞ്ഞ് ഈ ഒരു ഓപ്പൺ കിച്ചണിലിരുന്ന് ഇങ്ങനെ കുക്ക് ചെയ്യാനായിട്ട് അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. എൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു ഇതുപോലെ ഓപ്പൺ കിച്ചൺ വേണമെന്നുള്ളത്. അതെന്തായാലും സാധിച്ച പോലെ തോന്നി കേട്ടോ. പിന്നെ ഇതാ എല്ലാവരും കൂടി ഇരുന്ന് എൻജോയ് ചെയ്യുകയാണ്, ഡാൻസും പാട്ടും കാര്യങ്ങളും ഒക്കെ ആയിട്ട്. പിന്നെ ഞാനും ഇച്ചുവും കൂടി ഇതാ ചെറിയ കുക്കിങ്ങും കാര്യങ്ങളിലൊക്കെയാണ്. എല്ലാവർക്കും ഓംലേറ്റൊക്കെ വേണമെന്ന് പറഞ്ഞപ്പോഴത്തേനും അതൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണ് കേട്ടോ. എല്ലാവരും പാട്ടൊക്കെ വെച്ചിട്ട് എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനീ പറയുന്നതൊന്നും കേൾക്കുന്നില്ല വീഡിയോയിൽ, അതാണ് ഞാനിങ്ങനെ വോയിസ് ഓവർ കൊടുത്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. മുട്ടയും കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് അത്യാവശ്യമുള്ള കുറച്ച് സാധനങ്ങളൊക്കെ ഞങ്ങളിവിടുത്തെ കെയർ ടേക്കർ ഉണ്ടാവുമല്ലോ, അപ്പോൾ അയാളോട് പറഞ്ഞപ്പോൾ അയാൾ കൊണ്ടുവന്ന് തന്നതാണ് കേട്ടോ. നമ്മൾ എന്തുണ്ടെങ്കിലും ആ ഒരു കെയർ ടേക്കറിനോട് പറഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ളതൊക്കെ വാങ്ങിച്ചു കൊണ്ട് തരാനും ഒക്കെ ഏത് സമയത്തും ഹെൽപ്ഫുള്ളായിട്ട് ഉണ്ടാവും, നമുക്ക് നമ്മുടെ കൂടെ തന്നെ ഉണ്ടാവും. നമ്മളെടുത്ത ഈ ഒരു അപ്പാർട്ട്മെൻറ്റ് കുറച്ച് താഴെയായിട്ട് നമ്മുടെ കെയർ ടേക്കർ ഉണ്ടാവും കേട്ടോ. കെയർ ടേക്കറിന് ചെറിയൊരു റൂമും സെറ്റപ്പൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് പറയുകയോ അല്ലെങ്കിൽ നമ്മൾ ഫോണിൽ വിളിച്ച് പറയുകയോ ചെയ്താൽ അപ്പോൾ തന്നെ വന്ന് എന്താ വേണ്ടതെന്നൊക്കെ ചോദിച്ച് നല്ലൊരു എന്താ പറയുക നല്ലൊരു സർവീസ് തന്നെയായിരുന്നു കേട്ടോ. അങ്ങനെ ആ മുട്ട ഓംലേറ്റൊക്കെ അടിക്കുകയാണ്. പ്രത്യേകിച്ചൊന്നുമില്ല, കുറച്ച് സവാള അരിഞ്ഞതും പച്ചമുളകും വേപ്പിലയും പിന്നെ ഉപ്പും മുട്ടയൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് ഇങ്ങനെ ബീറ്റ് ചെയ്ത് ജസ്റ്റ് ഒരു സിമ്പിൾ ഓംലേറ്റ്. കുറച്ച് ചില്ലി ഫ്ലേക്സും കൂടി ചേർത്ത് കൊടുത്തായിരുന്നു കേട്ടോ. കുരുമുളക് പൊടി ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. ചില്ലി ഫ്ലേക്സ് പിന്നെ ഞാൻ സെപ്പറേറ്റ് എടുത്തിരുന്നത് കൊണ്ട് അങ്ങനെ ഇട്ട് കൊടുത്തതാണ്. അങ്ങനെ ഇതാ എല്ലാവരും പാട്ടൊക്കെ വെച്ച് ഡാൻസുകളും ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ ഗ്രില്ല് ചെയ്യാനായിട്ടുള്ള ചിക്കനൊക്കെ എടുത്തുകൊണ്ട് വന്നു. പിന്നെ പാനിൽ തന്നെയാണ് അൽഫാം ഉണ്ടാക്കിയത്. തവ ഫ്രൈ പോലെ അങ്ങനെ അൽഫാം ചുട്ടെടുക്കുകയാണ്. മസാലയൊക്കെ തേച്ച് വീട്ടിൽ നിന്നേ കൊണ്ടുവന്നതായിരുന്നു കേട്ടോ.
എന്നിട്ട് ഇതാ ഇവിടെ വന്നിട്ട് ഇതുപോലെ പാനിലിങ്ങനെ തവാ ഫ്രൈ ചെയ്തെടുത്തു. പിന്നെ ചാർക്കോളും കാര്യങ്ങളും ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. നമുക്ക് പുകച്ചാലല്ലേ ആ ഒരു അൽഫാമിൻ്റെ ഫീല് കിട്ടുള്ളൂ, ടേസ്റ്റൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ പുകക്കാൻ വേണ്ടിയിട്ട് ചാർക്കോളും സെറ്റപ്പൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഓപ്പൺ കിച്ചൺ ആയതുകൊണ്ട് കിച്ചണിൽ നിന്ന് കുക്ക് ചെയ്തുകൊണ്ട് തന്നെ എനിക്കും ഇതുപോലെ ഇവരുടെ കൂടെ നിന്ന് എൻജോയ് ചെയ്യാൻ പറ്റി. അല്ലെങ്കിൽ ഞാൻ മാത്രം അടുക്കളയിൽ, ഞാനും ഇച്ചു മാത്രം അടുക്കളയിലായിപ്പോവും, ബാക്കി ഇവരൊക്കെ ചില്ല് ചെയ്യും. ആ ഒരു വിഷമം വേണ്ട കേട്ടോ, ഓപ്പൺ കിച്ചൺ ആയതുകൊണ്ടിട്ട്. എല്ലാവരുടെയും കൂടെ എൻജോയ് ചെയ്ത് ഹാപ്പി ആയിട്ട് കുക്കിംഗ് ഒക്കെ ചെയ്തു. പിന്നെ ഇതാ നമ്മുടെ അൽഫാമിൻ്റെ പ്രോസസ്സിലേക്ക് ലാസ്റ്റ് ഫൈനൽ ഇതിലേക്ക് കടക്കുകയാണ്. എല്ലാം പാനിലിങ്ങനെ ചുട്ടെടുത്തു. പിന്നെ ഇതാ ഒരു കുഞ്ഞു കറിപ്പാത്രത്തിൽ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് ചാർക്കോൾ ഇതുപോലെ നന്നായിട്ട് ചൂടാക്കിയിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് പുകയൊക്കെ വരുമ്പോൾ വേഗം അടച്ച് വെച്ച് നമുക്കതൊന്ന് സെറ്റാക്കി എടുക്കാം കേട്ടോ. കുറച്ച് നേരം ഇനി അതങ്ങനെ അടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു ഞാൻ. പിന്നെ ബീഫ് ഫ്രൈ ഒക്കെ ഉണ്ടാക്കിക്കൊണ്ടാണ് കേട്ടോ വന്നത്. ബീഫ് ഫ്രൈ ഒക്കെ ഇപ്പോൾ പകുതിയോളം ആയി. പിന്നെ രാത്രി എല്ലാവരും ടയേർഡായിരുന്നു. വേഗം കഴിച്ച് എല്ലാവരും കിടന്നുറങ്ങി. ഒരുപാട് ഡാൻസും പാട്ടും അങ്ങനെ എൻജോയ്മെൻറ്റൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ ദാ 7:30 മണിയായിട്ട്, വൈകിയാണ് എഴുന്നേറ്റത് പോലും. അങ്ങനെ 7:30 മണിയായപ്പോഴേക്കും ദാ കാഴ്ചയൊക്കെ കാണുന്നതാണ്. ഇതാണ് ഇവിടുത്തെ വ്യൂ എന്ന് പറയുന്നത് കേട്ടോ. നല്ലൊരു ചെറിയൊരു തണുപ്പും നല്ലൊരു ക്ലൈമറ്റ്. ഷാനൂട്ടൻ ഇപ്പോഴും നല്ല ഉറക്കമാണ് കേട്ടോ. അപ്പം ഞാൻ ദാ വീണ്ടും കിച്ചണിലേക്ക് വന്ന് ഞാൻ ചായയൊക്കെ ഇട്ട് കൊടുത്തായിരുന്നു എല്ലാവർക്കും. ചേട്ടായിക്ക് കാപ്പി മതിയെന്ന് പറഞ്ഞ് കാപ്പിയൊക്കെ ഉണ്ടാക്കി കൊടുത്തു. പിന്നെ ഇതാ രാവിലത്തെ പ്രിപ്പറേഷനിലാണ്. കുറച്ച് പേർക്ക് ബ്രെഡ് ഓംലേറ്റ്, കുറച്ച് പേർക്ക് ഉപ്പുമാവ്, അങ്ങനെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇന്നലെ ചേട്ടായിയും ചേച്ചിയും പൂളിലേക്ക് ഇറങ്ങിയിട്ടുണ്ടായില്ല. അപ്പോൾ അവർ മാത്രമേ ഇന്ന് രാവിലെ പൂളിലേക്ക് ഇറങ്ങിയിട്ടുള്ളൂ കേട്ടോ. രാവിലെ തണുപ്പായിരിക്കുമല്ലോ എന്ന് ഓർത്തിട്ട് ഞങ്ങളാരും ഇറങ്ങിയില്ലായിരുന്നു. പിന്നെ എന്താ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇനിയിപ്പോൾ ഒരു 11 മണിയോടുകൂടി നമ്മൾ ചെക്ക് ഔട്ട് ചെയ്യണം റൂം. പോകുന്ന വഴി വേണം ഇനി നമുക്ക് കാഴ്ചകളും അങ്ങനെയൊക്കെ കാണാനായിട്ട്. വാഗമണ്ണ് പോകാം എന്നുള്ളൊരു പ്ലാനിങ് ഉണ്ട്. കുറ്റിക്കാനത്താണ് കേട്ടോ ഞങ്ങളെടുത്ത റിസോർട്ട്. അപ്പോൾ കുറ്റിക്കാനത്ത് നിന്ന് ഒരു 25 കിലോമീറ്റർ ഉള്ളൂ വാഗമണ്ണിലേക്ക്. അപ്പോൾ വാഗമണ്ണും കൂടി ടച്ച് ചെയ്തിട്ട് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് എല്ലാവരും കുളിച്ച് റെഡിയായി റൂമൊക്കെ നമ്മുടെ റിസോർട്ടൊക്കെ ഒന്ന് വെക്കേറ്റ് ചെയ്ത് ഞങ്ങളിതാ പോകുന്ന വഴിയുള്ള കാഴ്ചകളാണിതൊക്കെ. ആദ്യം തന്നെ പരുന്തുംപാറ കാണാനാണ് കേട്ടോ വന്നത്. ഇത് കുറ്റിക്കാനത്തെ ഒരു സ്പോട്ടാണ്. എല്ലാവരും കണ്ടിരിക്കേണ്ടതായിട്ടുള്ളൊരു സ്പോട്ട് തന്നെയാണ് കേട്ടോ. അടിപൊളി വ്യൂ എന്ന് പറഞ്ഞാൽ അടിപൊളി വ്യൂ ആണ്. പിന്നെ നല്ല കാറ്റും, ഈ ഒരു ടൈമിൽ നല്ലൊരു കാറ്റ്. നമ്മൾ എന്താ 12 മണിയൊക്കെ കഴിഞ്ഞ് ഈ ഒരു സ്പോട്ടിലെത്തുമ്പോൾ എന്നാൽ പോലും നല്ല കാറ്റായിരുന്നു കേട്ടോ. ആ കാറ്റിൻ്റെ ആ ഒരു തണുപ്പൊക്കെ കൊണ്ടിട്ട് വെയിലിന് ഇത്രയും ചൂടുണ്ടെന്ന് പോലും നമ്മൾ അറിയില്ല കേട്ടോ. വെയിലാണ്, നല്ല വെയിലാണ്. 12 മണി സമയത്ത് നല്ല വെയിലാണ്. പക്ഷേ ആ വെയിലിൻ്റെ ചൂടോ കാര്യങ്ങളോ ഒന്നും തന്നെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നില്ല കേട്ടോ. നല്ലൊരു ക്ലൈമറ്റായിരുന്നു.
ഞാൻ എടുത്തു.
എന്ത്?
വീഡിയോ. സൗണ്ടില്ല. കൊള്ളാലേ. അങ്ങനെ പരുന്തുംപാറയൊക്കെ കണ്ടു കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ അവിടെ നിന്ന് നേരെ വാഗമണിലേക്കാണ് കേട്ടോ പോയത്. വാഗമണിൽ പൈൻ ഫോറസ്റ്റ് കാണാനായിട്ട് പോവാണ്. ആകെ 2 സ്പോട്ട് മാത്രമേ ഞങ്ങൾ കണ്ടുള്ളൂ കേട്ടോ. പിന്നെ പോകുന്ന വഴി കാഴ്ചകളൊക്കെ കണ്ടാണ് വന്നത്. മെയിനായിട്ടും 2 സ്പോട്ടുകളിൽ മാത്രമേ ഞങ്ങൾ കയറിയിട്ടുണ്ടായിരുന്നുള്ളൂ. ഒന്ന് പരുന്തുംപാറയും പിന്നെ രണ്ടാമത്തത് പൈൻ ഫോറസ്റ്റും. അപ്പോഴേക്കും നമുക്ക് റിട്ടേൺ പോരാനുള്ള ഒരു ടൈമൊക്കെ ആയി തുടങ്ങിയിരുന്നു. അധികം വൈകാതെ തിരിച്ച് വീട്ടിലെത്തണം എന്നാണ് ഞങ്ങൾ വിചാരിച്ചത്. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ അധികം സ്പോട്ടിലൊന്നും നിൽക്കാൻ നിന്നില്ല. പിന്നെ കൊച്ചും ഉള്ളത് കൊണ്ട് അധികം വെയിൽ ഒക്കെ കൊള്ളിച്ച് അവനിങ്ങനെ സ്പോട്ട് കാണാൻ നടക്കാനായിട്ട് പറ്റില്ലല്ലോ എന്നോർത്തിട്ടാണ് കേട്ടോ. അങ്ങനെ ദാ പൈൻ ഫോറസ്റ്റിൽ നല്ലൊരു ഫീലായിരുന്നു. വെയിലാണെങ്കിലും നമ്മുടെ മരങ്ങളൊക്കെ നിൽക്കുന്നതുകൊണ്ട് ആ ഒരു ചൂടോ കാര്യങ്ങളൊന്നും അറിയാതെ നല്ലൊരു ക്ലൈമറ്റായിരുന്നു കേട്ടോ. അവിടെ നിന്ന് ഒരുപാട് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. പിന്നെ പോരുന്ന വഴി ഒരു വനിതാ ഹോട്ടലിൽ കയറിയിട്ട് നല്ലൊരു ഊണൊക്കെ കഴിച്ചു കേട്ടോ. ഷാനൂട്ടനെ കണ്ടപ്പോൾ ആ ചേച്ചി എനിക്ക് 2 പപ്പടം, അവനുള്ളൊരു പപ്പടം കൂടി എക്സ്ട്രാ തന്നു കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് നേരെ ഞങ്ങൾ താമസിക്കുന്നിടത്തേക്ക് എത്തി. ചേച്ചിയും ചേട്ടായും ഞങ്ങളെ ഇറക്കിയിട്ട് അവർക്ക് വണ്ടി ഒക്കെ കൊടുക്കാനുണ്ടല്ലോ, അപ്പോൾ നേരെ പോയായിരുന്നു കേട്ടോ. പിന്നെ അൽഫാമും അതുപോലെ തന്നെ കുറച്ച് ബീഫ് ഫ്രൈയും ഒക്കെ ബാക്കിയുണ്ടായിരുന്നു, ബ്രെഡും അങ്ങനെയൊക്കെ ബാക്കിയുണ്ടായിരുന്നു, പൊറോട്ട, അങ്ങനെ എല്ലാം ബാക്കിയുള്ളതെല്ലാം കൂട്ടി എല്ലാവരും കൂടെയൊക്കെ ഇരുന്ന് അങ്ങോട്ട് ചായയൊക്കെ കുടിച്ചു. അപ്പോൾ അതാ എല്ലാവരും പിരിഞ്ഞു പോവാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ ട്രിപ്പ് വിശേഷങ്ങൾ കേട്ടോ. നിങ്ങൾക്ക് ഞങ്ങളുടെ ഈ കൊച്ചു വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം. അതുവരെയും thanks for watching. Bye.